britain എന്ന് പറയുന്ന ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ അജണ്ടകൾ നടപ്പിലാക്കൽ അവരുടെ ഭരണഘടനയിലേ ഇല്ല. ആ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യം വളരെ പ്രധാനമാണ്. കാരണം അവിടെ ഇല്ലീഗൽ മൈഗ്രേഷൻ അഥവാ അനധികൃത കുടിയേറ്റത്തിനെതിരെ വ്യാപകമായി പ്രതിഷേധം നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇനി ഏതെങ്കിലും തരത്തിൽ അതൊരു ലീഗൽ മൈഗ്രേഷൻ ആണെങ്കിൽ പോലും ബ്രിട്ടനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ കുടിയേറ്റത്തോട് ഒരു താല്പര്യമില്ല എന്ന് മാത്രമല്ല, കുടിയേറ്റ വിരുദ്ധത പറയുന്ന പാർട്ടികൾക്ക് അവിടെ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾക്ക് ജനങ്ങൾ വില കൊടുക്കുന്നുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളല്ല, ഒരുപക്ഷെ കുറേയധികം നാളുകളായി ബ്രിട്ടനിൽ പ്രതിഷേധങ്ങൾ വ്യാപകമാണ്. എന്തായാലും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് britain ഇറാന്റെ പാതയിലാണോ, ആണവായുധ ശേഷിയുള്ള ഒരു islamic രാജ്യമായി britain മാറുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രലേഖകനായ basheer പെങ്ങാട്ടിരി എഴുതിയ ഒരു ലേഖനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ അതേ വാക്കുകൾ തന്നെയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഒരു രാജ്യത്തിന്റെ സ്വഭാവം മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള ആശങ്കകൾ സ്വാഭാവികമാണ്. britain ഒരു ആണവായുധ ശേഷിയുള്ള islamic രാജ്യമായി മാറുമോ എന്ന ഭയം ചില രാഷ്ട്രീയ നേതാക്കൾ ഉയർത്തുന്നതും സമാനമായ സാഹചര്യത്തിലാണ്. മുൻ uk ആഭ്യന്തര secretary Suella Braverman, U S vice president J D Vance തുടങ്ങിയവർ പങ്കുവയ്ക്കുന്ന ഈ ആശങ്കകൾക്ക് പിന്നിൽ പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, വർദ്ധിച്ചു വരുന്ന മുസ്ലിം ജനസംഖ്യയാണ്. ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യയിലുണ്ടായ വർധനവാണ് ഈ ആശങ്കകളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് അനുസരിച്ച് ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി മുസ്ലിം ജനസംഖ്യ ആറ് പോയിന്റ് അഞ്ച് ശതമാനമായി വർദ്ധിച്ചു. ലണ്ടൻ, ബർമിംഗ്ഹാം, ബ്രാഡ്ഫോർഡ് തുടങ്ങിയ നഗരങ്ങളിൽ ഈ വർധനവ് പ്രകടമാണ്. ചില പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാകുന്നത് ഭാവിയിൽ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിലും സാമൂഹിക ഘടനയിലും മാറ്റങ്ങൾ വരുത്തുമോ എന്ന ഭയം ചിലർക്കുണ്ട്. ഇത് ബ്രിട്ടന്റെ പരമ്പരാഗത മതേതര സ്വഭാവത്തെ ബാധിക്കുമെന്നും ഒരു വിഭാഗം ആശങ്കപ്പെടുന്നുണ്ട്. മറ്റൊന്നാണ് ശരീഅത്ത് നിയമം നടപ്പിലാക്കാനുള്ള വ്യാപകമായ ആവശ്യങ്ങൾ. ശരീഅത്ത് നിയമം ബ്രിട്ടനിൽ നടപ്പിലാക്കാനുള്ള ചില വിഭാഗങ്ങളുടെ ആവശ്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക. ഇത് ബ്രിട്ടീഷ് നിയമവ്യവസ്ഥയ്ക്ക് ഭീഷണിയാണെന്നും ശരീഅത്ത് നിയമങ്ങൾ നിലവിലുള്ള ബ്രിട്ടീഷ് നിയമങ്ങളെ ഇല്ലാതാക്കുമെന്നും വിമർശകർ ഭയപ്പെടുന്നു. നിലവിൽ uk ശരീഅത്ത് കോടതികൾക്ക് വിവാഹം, വിവാഹമോചനം, സാമ്പത്തിക തർക്കങ്ങൾ എന്നിവയിൽ പരിമിതമായ അധികാരങ്ങളുണ്ടെങ്കിലും അവ ബ്രിട്ടീഷ് നിയമവ്യവസ്ഥയ്ക്ക് വിധേയമാണ്. എന്നിരുന്നാലും ഇത്തരം സംവിധാനങ്ങളുടെ വളർച്ച ഭാവിയിൽ ശരീഅത്ത് നിയമങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമോ എന്ന ഭയവും നിലനിൽക്കുന്നുണ്ട്. ഇത് britain കാലങ്ങളായി ഉയർത്തിപ്പിടിക്കുന്ന നിയമങ്ങളെയും മൂല്യങ്ങളെയും തകർക്കുമെന്ന വാദവും ശക്തമാണ്.